ഹായ് ഗായ്സ്, വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മുടെ യൂട്യൂബ് ചാനലായ MYtube @spartans വേൾഡിലേക്ക് ഹാർദവമായ സ്വാഗതം. കണ്ണൂരിൽ നിന്നും കുമളിയിലേക്കുള്ള ഒരു യാത്രയിലാണ് നമ്മളിന്നുള്ളത്. അപ്പോൾ രാത്രി എല്ലാ ദിവസവും 8:45-ന് കണ്ണൂർ KSRTC സ്റ്റാൻഡിൽ നിന്നും പുറപ്പെടുന്ന KSRTCയിലെ സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റിലാണ് നമ്മൾ ഇന്നത്തെ യാത്ര തീരുമാനിച്ചിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നും ആ ബസ്സും കണ്ണൂർ, മുഴപ്പിലങ്ങാട്, ധർമ്മടം, തലശ്ശേരി, മാഹി, പയ്യോളി, കൊയിലാണ്ടി, കോഴിക്കോട് വഴി കുറ്റിപ്പുറം, തൃശ്ശൂർ, ചാലക്കുടി, അങ്കമാലി, പെരുമ്പാവൂർ, വണ്ണപ്പുറം വഴി തൊടുപുഴ, പാലാ, ഈരാറ്റുപേട്ട, വാഗമൺ വഴി പോകുന്ന കുമളി ബസ്. നല്ല അടിപൊളി യാത്രയാണ്. രാത്രി ആയതുകൊണ്ട് നമുക്ക് സുഖ ഉറക്കം, അധികം വീഡിയോ എടുത്ത് മെനക്കെടേണ്ട. പിന്നെ കൃത്യസമയത്ത് രാവിലെ ഒരു 9:30-10 മണിക്കകത്ത് നമ്മൾ കുമളി സ്റ്റാൻഡിൽ എത്തിച്ച് തരുന്ന രീതിയിലുള്ള അടിപൊളി ട്രിപ്പാണ് നമ്മളിന്ന് ചൂസ് ചെയ്തേക്കുന്നത്. കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്ന എല്ലാവരും 540 രൂപ ടിക്കറ്റ് റിസർവ് ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വളരെ ചുരുങ്ങിയ ഒരു 12 മണിക്കൂർ യാത്രയാണ് ഇവർ പറയുന്നതെങ്കിൽ ഏകദേശം ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ ഒരു 10-11 മണിക്കൂർ കൊണ്ട് നമുക്ക് കുമളിയിൽ എത്തിച്ചേരാവുന്നതാണ്. അടിപൊളി ഒരു യാത്ര തന്നെയാണ് കുമളി യാത്ര എന്ന് പറയുന്നത്. പിന്നെ തിരിച്ചു വരുമ്പോഴും നമുക്കതുപോലെ കൃത്യമായി ടിക്കറ്റ് ബുക്ക് ചെയ്ത് തിരിച്ചു വരാൻ കഴിയുന്നതാണ്. പിന്നെ നമ്മൾ പോകുന്നത് കൃത്യമായ ഡെസ്റ്റിനേഷൻ തീരുമാനിച്ചിട്ട് തന്നെയാണ് കുമളി പോകേണ്ടത്. അപ്പോൾ അങ്ങനെ കൃത്യമായ സ്ഥലങ്ങൾ നമ്മൾ കൃത്യമായ ഒരു ചാർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടുവരാൻ പറ്റുന്നൊരു സുന്ദര പ്രദേശം കൂടിയാണ് ഈ കുമളി എന്ന് പറയുന്നത്. അപ്പോൾ കുമളിയുടെ ഒരു തിയേറ്ററാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പം നമുക്ക് അധികം നമ്മൾ ഈ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ MyTube @spartans world ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യം നമുക്ക് കുമളി എന്താണ് എന്ന് പഠിക്കാം. കേരളവും തമിഴ്നാടും അതിർത്തി പങ്കിടുന്ന ചെറു പട്ടണമാണ് ഈ കുമളി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ യാത്രയുടെ ഏറ്റവും പിന്നെ മനോഹരമായ ഒരു പ്രദേശമായി തീരുക എന്ന് പറഞ്ഞത് കുമളിയിലെ ഒരു ബോട്ടിംഗ് ഉണ്ട്, പെരിയാർ ടൈഗർ റിസർവ് ഫോറസ്റ്റിലൂടെയുള്ള ഒരു ബോട്ടിങ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ കുമളിയിലേക്ക് ചെന്നിറങ്ങുന്ന സമയത്ത് തന്നെ ഈ ബോട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ ഇന്നത്തെ ആദ്യത്തെ കാഴ്ചയാണ് ഈ കുമളിയിലേക്ക് പെരിയാർ ടൈഗർ റിസർവ് ഫോറസ്റ്റിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ ഒരു ആന, ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്, പക്ഷെ നമുക്ക് കാണാൻ കഴിഞ്ഞു, അതൊരു ഭാഗ്യമാണ്. ആന അവിടെ ആ പുഴക്കരയിൽ നിന്ന് വെള്ളം കുടിക്കുന്ന ഒരു കാഴ്ച, ആ വളരെ മനോഹരമായ ഒരു പോസിറ്റീവ് വൈബ് തന്നെ നമുക്ക് തരുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇത് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ യാത്ര നമുക്ക് ഒരിക്കലും മിസ്സ് ചെയ്തിട്ടില്ല. ഇതുപോലെ ഒരുപാട് ഒരുപാട് സുന്ദര മുഹൂർത്തങ്ങൾ നിങ്ങളിലേക്ക് പകർന്നു നൽകുവാൻ ഈ വീഡിയോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്, കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഒരു ആന അവിടെ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞതുപോലെ ഒരുപാട് ഒരുപാട് സുന്ദര മുഹൂർത്തങ്ങൾ അടങ്ങിയ ഒരു നല്ലൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇന്ന് കിട്ടാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് പറ്റുന്ന രീതിയിൽ കുറച്ച് ഇൻഫർമേഷനും നിങ്ങൾക്ക് തരാൻ കഴിയും. പിന്നെ മൂന്നാറിൽ പ്രതീക്ഷിക്കുന്ന അതേ തണുപ്പുമായിട്ട് ഇവിടെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആരും യാത്രയ്ക്ക് വരരുത്. വിനോദസഞ്ചാര മേഖല എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മൈനസ് ഏറ്റവും കൂടിയ കുറഞ്ഞ താപനില 17ഉം ഒരുപാട് അത്ര വലിയ തണുപ്പൊന്നും ഇവിടെ പ്രതീക്ഷിക്കേണ്ട. എന്നാൽ മൂന്നാറിന് തൊട്ട് എഗെയിൻസ്റ്റ് ഉള്ളൊരു പ്രദേശം കൂടിയാണ്. മൂന്നാർ കുറച്ചുകൂടെ ഹൈറ്റ് ഉള്ളൊരു പ്രദേശമാണ്. പക്ഷേ കുമളി അങ്ങനെയല്ല. കുമളിയിൽ തണുപ്പ് പ്രതീക്ഷിച്ചാരും ടൂറിസ്റ്റുകൾ വരേണ്ടതില്ല. ഇവിടെ യാത്രകളും നയനമനോഹരമായ കാഴ്ചകളും മാത്രം പ്രതീക്ഷിച്ച് വന്നാൽ മതി. കുമളി എന്ന് പറയുന്നത് ആപ്പിൾ എന്നാണ്. ഇവിടെ ഒരു മലമ്പ്രദേശം ആയതുകൊണ്ട് ആപ്പിള്, പിന്നെ മുന്തിരി, ഈ തൊട്ടടുത്ത് തന്നെ കമ്പം തേനിയൊക്കെ ഉള്ളതുകൊണ്ട് ആപ്പിള്, മുന്തിരി, ഓറഞ്ച് ഒക്കെ ഫലഭൂഷ്ടമായി പ്ലാന്റ് ചെയ്ത് നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേയിലക്കാടുകൾ, കാപ്പിത്തോട്ടങ്ങൾ ഒരുപാടുണ്ട് കുമളിയിൽ. പക്ഷേ ചൂട്, അത് തണുപ്പ് നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും അപേക്ഷിച്ച് ഈ കുമളിയിലെ തണുപ്പ് വളരെ കുറവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ടൈഗർ റിസർവ് ഫോറസ്റ്റിലാണുള്ളത്. ഇവിടെ ടൈഗറൊന്നും കാണാനില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ബോട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ അടുത്ത് നമ്മൾ പ്രതീക്ഷിച്ച് ഇല്ലെങ്കിൽ നമ്മളെ വരവേൽക്കുന്നത് ഇത്തരം പുള്ളിമാനുകളാണ്. പിന്നെ ഒരുപാട് ഒരുപാട് ചെറുതും വലുതുമായ ഒരുപാട് കുട്ടികൾ നമ്മളെ ഇങ്ങനെ ആ വനത്തിനകത്തേക്ക് കയറി പോകുന്നത് നമ്മളെ വീഡിയോയുടെ ആ ഒരു പ്രശ്നം കൊണ്ടായിരിക്കും നമുക്കത് അധികം സൂം ചെയ്ത് കാണിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ വളരെ ഹാപ്പിയായി നിങ്ങൾ സന്തോഷത്തോടെ കാണുകയാണെങ്കിൽ ഇനി ഒരുപാട് ഒരുപാട് വന്യമൃഗങ്ങളെ നിങ്ങളെ നേരിട്ട് കാണിച്ചു തരാൻ കഴിയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പെരിയാർ നദിയിലൂടെയുള്ള ഈ ഒരു ബോട്ടിങ് അത് ആസ്വദിച്ച ഒരുപാട് പേര് ഇതിപ്പോൾ കാണുന്നുണ്ടാവും. അവർ നമ്മളെ കഴിഞ്ഞും അധികം ആനക്കൂട്ടങ്ങൾ, പിന്നെ മാന്, കാട്ടുപോത്ത് ഒക്കെ ഈ പുഴയിലിറങ്ങി കുളിക്കുന്നതും തീറ്റ തിന്നുന്നതും ഈ വരമ്പത്തൊക്കെ നിൽക്കുന്നതും ഒരുപാട് ഒരുപാട് കണ്ട ആൾക്കാരുണ്ടാവും. പക്ഷേ നമ്മുടെ ഭാഗ്യം അങ്ങനെ കിട്ടിയിട്ടില്ല ഒരുപാട്. പക്ഷേ നമുക്ക് കാട്ടുപോത്തിനെയൊക്കെ ഇപ്പോൾ ഈ യാത്രയിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്, ആനയെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്, പുള്ളിമാനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കരടിയെ വിദൂരമായ ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് അത്ര പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, നമ്മുടെ ഈ തേക്കടിയെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് 1890കളിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നതിനോടൊപ്പം തന്നെ പിന്നെ ഈ ഒരു പ്രദേശം തരിശു ഭൂമിയായിരുന്നു, വനപ്രദേശമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രദേശത്തുണ്ടായിരുന്ന ഈ വനം വെള്ളം സ്വാഭാവികമായും വെള്ളം സ്റ്റോർ ചെയ്യാൻ മുല്ലപ്പെരിയാർ തുടങ്ങുമ്പോഴത്തേക്കും ഇതിങ്ങോട്ട് കയറി കയറി പിന്നെ ഈ ഒരു പ്രദേശം മൊത്തം വെള്ളം കൈയടക്കുക ചെയ്തത്. അപ്പോൾ ഈ ഒരു പ്രദേശത്തിനെ പിന്നീട് പിന്നീട് പൂർവികർ തേക്കടി എന്ന് പറയാൻ, അതായത് ഈ ഉണ്ടായിരുന്ന വനങ്ങളിൽ ഉണ്ടായിരുന്ന തേക്കുകൾ വെള്ളത്തിനടിയിലേക്ക് പോവുകയും പിന്നെ തുടർന്ന് ഈ സ്ഥലത്തെ തേക്കടി എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ആ പാറയുടെ അടിയിലൊരു പാമ്പാട്ടോ. അത് നിങ്ങൾ ഒരുപാട് നമ്മൾ കുറേ കാണുന്നുണ്ടായിരുന്നു. പാമ്പ്, നീർക്കോലി ഒക്കെ നമ്മൾ ഈ കാണുന്നുണ്ട്.
അവരുടെ സ്വൈര്യവിഹാരങ്ങളൊന്നും തടസ്സപ്പെടുത്താതെ തന്നെ ഇവിടെ ഈ എക്കോ ടൂറിസം അതുപോലുള്ള പരിപാടികൾ, ഗൈഡുമാരൊക്കെ നമ്മളെ ഈ വനത്തിനകത്തേക്ക് കൊണ്ടുപോയിട്ട് മൃഗങ്ങളെ നേരിട്ട് കാണിച്ചു തരുന്ന പരിപാടിയുണ്ട്. അവിടെ ടെൻ്റടിച്ച് ജീവിക്കാൻ കഴിയുന്ന, താമസിക്കാനായിട്ട് ഒരു 2-3 ദിവസമൊക്കെ താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ടെൻ്റൊക്കെ ആയിട്ട് പോകുന്ന പരിപാടിയുണ്ട്. ഒരുപാട് ഒരുപാട്. കാരണം ഞാൻ പിന്നെ ഒരു കാര്യം പറയട്ടെ നിങ്ങളോട്, ശരിക്കും സഹതാപത്തോടെ പറയുന്നതാണ്. നമ്മുടെ ഈ തേക്കടി എന്ന് പറയുന്നത് ഉത്തരേന്ത്യക്കാരെ ഏറ്റെടുത്ത് കഴിഞ്ഞൊരു പ്രദേശം കൂടിയാണ്. ഇവിടെ മലയാളികളെ മഷി നോക്കിയിട്ടാൽ കാണാനില്ല. ഒരു രണ്ടോ മൂന്നോ ഒരു കുടുംബമോ അങ്ങനെ ഒന്നുമില്ല. രണ്ടോ മൂന്നോ പേര് വരികയാണെങ്കിലും പക്ഷേ ഉത്തരേന്ത്യക്കാരും അമേരിക്കക്കാരും ബ്രിട്ടനുകാരും സ്വിറ്റ്സർലാൻഡുകാരും ഒക്കെ ഒരുപാട് വന്ന് ഇതിൻ്റെ ഭംഗി ആസ്വദിച്ച് പോകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണോ എന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല. ഈ തേക്കടിയുടെ ഏറ്റവും വലിയ മുഖമുദ്രയാണ് ഈ തേക്കും അതിൻ്റെ മുകളിൽ കൂടുകൂട്ടിയ പക്ഷികളുമൊക്കെ. അപ്പോൾ നമ്മൾ ഈ യാത്ര ശരിക്കും നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും മനോഹരമായ ഒരു യാത്രയായിരിക്കും. കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ്, പിന്നെ കാമുകി കാമുകന്മാർ, എങ്ങനെയായാലും ആ ഒരു യാത്ര ആസ്വദിക്കാനുള്ള മൂഡുണ്ടെങ്കിൽ എല്ലാ രീതിയിലും നമ്മളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലാണ് ഈ തേക്കടി യാത്ര നമുക്ക് കിട്ടുക. ഒരിക്കലും ഒരു പോയിന്റിൽ പോലും നമുക്ക് മിസ്സാവില്ല. ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളുടെ സമ്മിശ്ര കേന്ദ്രമാണ് ഈ ഒരു ബോട്ട് യാത്ര എന്നതിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഈ കുമളി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വൃഷ്ടി പ്രദേശമാണ് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലൊരു ബോട്ട് യാത്രയിൽ എന്തോ അപകടം, കുറ്റി മരത്തിൽ ഇടിച്ചിട്ട് തട്ടേക്കാട്ട് ബോട്ട് അപകടം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വായിച്ചിരുന്നു. മതിയായ സുരക്ഷാ കാരണങ്ങളൊന്നും ഇല്ലാതെ അവിടെ ഈ ബോട്ട് യാത്ര നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതൊക്കെ പഴങ്കഥകളാണ്. നമ്മളിപ്പോഴും അത് പേടിച്ച് ഈ ഒരു യാത്ര മിസ് ചെയ്യരുതെന്ന് തന്നെ പറയുന്നത്. എല്ലാവിധ മുൻകരുതലുകളും എടുത്ത് നമ്മളെപ്പോലുള്ള തദ്ദേശീയർ അവിടെ പോയി ഈ ബോട്ട് യാത്ര ആസ്വദിക്കുക തന്നെ വേണം. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പകർന്നു നൽകാൻ പറ്റുന്നൊരു ഇൻഫർമേഷൻ കൂടെ ഞാൻ പറയാം. നമ്മൾ ഈ ബോട്ടിങ്ങിന് പോകുന്നതിന് ഒരു മാസം മുന്നേ അങ്ങനെ ഒരു പ്ലാന് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഉറപ്പായും തേക്കടി ബോട്ടിങ് കൃത്യമായി നിങ്ങൾ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോവുക തന്നെ വേണം. കാരണം ആ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറയാൻ മിസ്സായി പോയതാണ്. നമ്മളവിടെ 1-2 മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് ഞാൻ ഈ ടിക്കറ്റ് എടുത്തത് കേട്ടോ. എനിക്ക് ഈ യാത്ര ഇല്ലെങ്കിൽ ഈ ഒരു ബോട്ടിങ് നടത്തണമെന്നുള്ളൊരു വാശി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ ടിക്കറ്റിനവിടെ നിന്നത്. നമ്മുടെ കൂടെയുള്ളവരെ നമ്മൾ വിശ്രമിക്കാൻ വിട്ടാൽ പോലും നമുക്കവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് മുഷിപ്പുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു ശരിക്കും ഒരുപാട് ഒരുപാട് അളവറ്റ വനസമ്പത്തും അതോടൊപ്പം തന്നെ ഈ കാലം ചെയ്ത മരങ്ങളെന്നൊക്കെ പറയുന്ന പല മരങ്ങളും മുളയും മുളങ്കാടും പക്ഷികളും വേഴാമ്പലും ഒക്കെ നമ്മുടെ കൺമുമ്പിൽ വന്ന് നൃത്തം ചെയ്തു പോകുന്ന കാഴ്ചകൾ നമുക്ക് മിസ് ചെയ്യാൻ പാടില്ല.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് ഈ ബോട്ടിങ്ങിൽ എന്തിരിക്കുന്നു, പിന്നെ യാത്രകൾ എന്താണ് എന്നും ശരിക്കും നമുക്കതൊന്നും പറഞ്ഞു തരാൻ കഴിയില്ല. കാരണം നമ്മുടെ അനുഭവങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും ഒക്കെ നമ്മൾ യാത്രകളിലൂടെ നേടിയെടുക്കുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക, നിങ്ങളത് ആസ്വദിക്കുക, നിങ്ങൾക്കും പോകാനൊരു ഇൻസ്പിറേഷൻ ഉണ്ടാകട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൻ്റെ മുഖ്യമായ കണ്ടൻറ്റ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ വേറെ ഒരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. അവിടെ ഈ കുമളിയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ റയീസ് ഒരു എന്നും പറഞ്ഞിട്ടൊരു അത്യാവശ്യം നല്ല കിടിലൻ ഹോട്ടലുണ്ട്. അപ്പോൾ വലിയ റേറ്റൊന്നും അവർ വാങ്ങുന്നൊന്നുമില്ല. റൈസ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ അവിടെ പോയാൽ കട്ടപ്പന കുമളി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ റൈസ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ കാണാം. ആ ചേട്ടൻ ചെറിയൊരു ഹാൻഡിക്യാപ്ഡാണ്. അദ്ദേഹം വളരെ വളരെ നീറ്റായ ഒരു ഹോട്ടലും റൂമും ഒക്കെ നമുക്ക് തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ ഹൃദ്യമായ പെരുമാറ്റമാണ്. നമ്മൾ എവിടെ നിന്ന് വരുന്നു, എന്നിങ്ങനെ വരുന്നു, എത്ര പേരുണ്ട്, നിങ്ങൾക്ക് കംഫർട്ടാണോ, പിന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന അവരുടെ കയ്യിൽ റൂമില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വേറൊരു റൂം സെറ്റ് ചെയ്ത് തരാം എന്ന് പറയാൻ കാണിച്ച ആ ചേട്ടൻ്റെ മനസ്സിന് ഞാൻ ഈ ഒരു നിമിഷം ഹാറ്റ്സ് ഓഫ് നൽകുകയാണ്. ഹോട്ടൽ റൈസ് എന്നാണ് ആ ചേട്ടൻ്റെ ഹോട്ടലിൻ്റെ പേര്. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നിങ്ങളെല്ലാവരും ഇതുപോലൊരു യാത്രയാണ് ഇഷ്ടപ്പെട്ടു പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങൾക്ക് കൃത്യമായി തരുവാൻ ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ കാട്ടുപോത്ത്, അത് ഈ ബോട്ട് അങ്ങോട്ട് അടുപ്പിക്കണ്ടെന്നാണ് അവർ പറഞ്ഞത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോട്ട് കാണുമ്പോൾ അത് ചിഹ്നം ചിഹ്നം മാറിപ്പോകും. അവർ വെകിളി പൂണ്ട് പോകുന്നൊരു ടീമാണ് പോലും ഈ കാട്ടുപോത്ത്. അതുകൊണ്ട് നമുക്ക് ദൂരത്ത് നിന്ന് കാണാൻ മാത്രമേ ഈ ചങ്ങായി സഹായിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ നിങ്ങളെല്ലാവരും ഈ ഒരു പ്രദേശത്തേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ യാത്ര അതിൻ്റേതായ പൂർണ്ണതയിൽ ആസ്വദിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. അപ്പോൾ നമ്മളൊരു വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നമ്മുടെ MyTube @spartans world signing off ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.